ഒരു പ്രത്യേക ഒരു കൂട്ടായ്മ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിന് എന്നും എടുത്തു പറയാനുള്ള പ്രഥമമായ നേട്ടം എന്ന് ആദ്യമേ ഞാൻ സൂചിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ, അത് റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ അതിന്റെ ശക്തി ഒന്നുകൂടി നാം കൂട്ടുകയാണ്, വർദ്ധിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ പഠിക്കാൻ നമ്മുടെ എൽ കെ ജിയിലുള്ള കുട്ടികളൊക്കെ പറയുന്ന കഥകളൊക്കെ കേൾക്കുമ്പോൾ അത് കാണാതെ പഠിച്ചിട്ടാകാം, കേട്ടിട്ടാകാം, എന്തുമാകട്ടെ, അവർ മുത്തുനബി തങ്ങളെ കുറിച്ച് കഥകൾ പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം അത് ചില്ലറയല്ല. മുത്തുനബി തങ്ങളുടെ പേരുകൾ പറഞ്ഞ് സ്വലാത്തുകൾ ചൊല്ലി ഹബീബായ നബി തങ്ങളുടെ ഒരു തരംഗം ആ കുട്ടിയുടെ വീട്ടിൽ, ആ കുട്ടിയുടെ മാതാപിതാക്കളിൽ, ആ കുട്ടിയുടെ സഹോദരങ്ങളിൽ സൃഷ്ടിച്ചെടുത്തു എന്നുള്ളത് നമ്മുടെ റസാ ഗാർഡന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന വലിയൊരു നേട്ടമാണ്. ഭൗതികമായ സാഹചര്യങ്ങളും സംവിധാനങ്ങളും വലിയ ക്വാളിറ്റിയുള്ള ഭൗതിക സാഹചര്യങ്ങളൊത്ത ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ പരിസരങ്ങളിൽ ഉണ്ടെങ്കിൽ തന്നെയും വിശുദ്ധമായ ഇസ്ലാമിനോടും ഇസ്ലാമിക അന്തരീക്ഷത്തോടും ഞങ്ങളുടെ മക്കൾ ധാർമ്മികമായി തന്നെ വളരണം എന്ന നല്ല നിയ്യത്തുമുള്ള രക്ഷിതാക്കൾ നമ്മുടെ സ്കൂളുമായി ചുറ്റിപ്പറ്റിക്കൊണ്ട് ആ ഒരു ആ ഒരു നെറ്റ്വർക്ക് കണക്ഷനിൽ നമ്മൾ സൃഷ്ടിക്കുന്ന നമ്മുടെ സ്കൂളിന്റെ വലിയ ലക്ഷ്യമായ ഇസ്ലാമിക സാഹചര്യത്തിലും അന്തരീക്ഷത്തിലും പഠനങ്ങൾ എളുപ്പമാക്കുക എന്ന ആ ഒരു ലക്ഷ്യത്തിന് ഒത്തുനിന്നുകൊണ്ട് രക്ഷിതാക്കളും കൂടി സഹകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ സ്കൂളിന്റെ ഏറ്റവും വലിയ എടുത്തു പറയാനുള്ള ഒരു പ്രത്യേകത. അൽഹംദുലില്ലാ, നമ്മുടെ ഈ മജ്ലിസ് നമ്മുടെ സ്കൂളിന്റെ, നമ്മുടെ അക്കാദമിയുടെ എല്ലാവിധ ലക്ഷ്യങ്ങളും സാക്ഷാത്കരിച്ച ഒരു സന്തോഷത്തിന്റെ മജ്ലിസ് കൂടിയാണ്. ഇന്ന് ഇന്ന് മീലാദ് ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കുട്ടികളുടെ മീലാദ് പ്രോഗ്രാമുകൾ ഓരോ ക്ലാസ്സുകളും അടിസ്ഥാനപ്പെടുത്തി നടന്നു. എൽ കെ ജിയിലെ മൂന്നര വയസ്സും നാല് വയസ്സുമുള്ള കുട്ടികൾ, പ്രീ കെ ജിയിലെ കുട്ടികൾ, അവരെല്ലാം ചൊല്ലുന്ന മുത്തുനബിയുടെ മദ്ഹുകളും അവർ ചൊല്ലിത്തീർത്ത സ്വലാത്തുകൾ ഒരുപക്ഷെ നമ്മളെ പോലെയുള്ള മുതിർന്നവർ പോലും ചൊല്ലിത്തീർക്കാത്ത എണ്ണങ്ങൾ നമ്മുടെ കുട്ടികൾ ചൊല്ലിത്തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയ സംഗതി. അൽഹംദുലില്ലാ, നമ്മുടെ മക്കളെല്ലാം അവർ ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഇരുലോകത്തും വിജയിക്കുന്ന നല്ല മക്കളാക്കി അല്ലാഹു തആല മാറ്റുമാറാകട്ടെ. അപ്പോൾ ഈ റബീഉൽ അവ്വൽ Raza Garden സൃഷ്ടിച്ചെടുത്ത ഈ ഒരു അന്തരീക്ഷം അത് ഈ ലോകത്തിലേക്ക് മാത്രമുള്ളതല്ല, പരലോകത്ത് കൂടി സന്തോഷിക്കാനുള്ള വകയാണ്. ഈ ഒരു ഉദ്യമത്തിലൂടെ, നമ്മുടെ ഈ മീലാദ് ക്യാമ്പയിനിലൂടെ, നമ്മുടെ ക്ലാസ് മുറികളിലൂടെ, നമ്മുടെ വേഷവിധാനങ്ങളിലൂടെ, നമ്മുടെ സംസ്കാരത്തിലൂടെ Raza Garden Islamic Academy കാഴ്ചവെക്കുന്നത്. ഇൻഷാ അല്ലാഹ് പരലോകത്ത് കൂടി ഉപകരിക്കുന്ന മക്കളായി നമ്മുടെ മക്കളെയൊക്കെ അല്ലാഹു തആല മാറ്റി തരുമാറാകട്ടെ. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ രക്ഷിതാക്കൾക്കും അറിയാം, നമുക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാൻ ഒരു വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ നമുക്കില്ല. നമുക്ക് എ സി റൂമുകളോ അല്ലെങ്കിൽ നല്ലൊരു ഓഫീസ് മുറി പോലും നമുക്ക് കാണിച്ചു കൊടുക്കാനില്ല. ഈ പരിമിതമായ സൗകര്യങ്ങൾക്കിടയിലും നമ്മുടെ മക്കളെ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നത് നമ്മുടെ മക്കൾ ദീനിയായി വളരുമെന്ന വലിയ പ്രതീക്ഷയിലാണ്. ആ ഒരു പ്രതീക്ഷ ഊട്ടിയുറപ്പിക്കുവാൻ, ആ ഒരു പ്രതീക്ഷ നല്ല വിശ്വാസത്തോടെ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്നുകൂടി ഉറപ്പിക്കാനുള്ള വലിയ ശ്രമം നമ്മുടെ സ്കൂളിന്റെ അധികൃതരും അതിന്റെ അധ്യാപകരും ഒക്കെ നടത്തുന്നുണ്ട്. എല്ലാ പ്രോഗ്രാമുകളിലും ഒരു ഇസ്ലാമിക് ടച്ച്, ഒരു ഇസ്ലാമിക സ്പർശം നമ്മുടെ എല്ലാ പ്രോഗ്രാമുകളിലും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ സ്കൂളിൽ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുട്ടികളുണ്ട്, നന്നായി ഇംഗ്ലീഷ് വായിക്കുന്ന കുട്ടികളുണ്ട്, നല്ല തജ്വീദോടുകൂടി ഖുർആൻ ഓതുന്ന കുട്ടികളുണ്ട്. ഇന്നത്തെ ഗ്രൂപ്പിലെ മത്സരങ്ങൾ നമ്മളൊന്നെടുത്ത് നോക്കിയാൽ മൂന്നിലും നാലിലും രണ്ടിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ഖുർആൻ ഖിറാഅത്ത്, അവരുടെ ഖുർആൻ പാരായണം, അവരുടെ ഹിഫ്ളുകൾ, കെ ജി സെക്ഷനിൽ പഠിക്കുന്ന കുട്ടികളുടെ ഹർഫ് തിരിച്ചുള്ള അവരുടെ പാരായണങ്ങൾ നാം കേട്ടാൽ അതിന്റെ ഫലം നാം ആസ്വദിക്കുകയാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരു മരം നട്ട് വളർത്തി അതിൽ നിന്ന് നല്ല മധുരമുള്ള മാവിൽ നിന്ന് മധുരമുള്ള ഒരു മാമ്പഴം കഴിക്കുമ്പോഴുണ്ടാകുന്ന സായുജ്യം അത് നട്ട് വളർത്തിയവർക്കും അതിന് വെള്ളമൊഴിച്ചവർക്കും അതിന് വളമിട്ട് കൊടുത്തവർക്കും എല്ലാ തരത്തിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തവർക്കുമൊക്കെ അതിന്റെ മാധുര്യം അനുഭവിക്കുന്നത് പോലെ നമ്മുടെ മക്കൾ പല പല പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് അവരുടെ അധരങ്ങളിൽ നിന്ന് മൊഴിയുന്ന ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും അതുപോലെ അറബിയും ഇസ്ലാമിക പഠനങ്ങളും ഒക്കെ നമ്മുടെ മക്കൾ കാഴ്ചവെക്കുന്ന പ്ലാറ്റ്ഫോമുകൾ നാം വീക്ഷിക്കുമ്പോൾ അൽഹംദുലില്ലാഹ് നമുക്ക് വലിയ സമാധാനമാണ്. സാധാരണ ഒരു സി ബി എസ് ഇ സ്കൂളിൽ പോയി നാലാം ക്ലാസ്സിൽ കിട്ടാത്ത കുട്ടിക്ക് കിട്ടുന്ന വലിയ നേട്ടങ്ങൾ, ഇസ്ലാമികമായ വലിയ നേട്ടങ്ങൾ നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പാരന്റ്, ആ പാരന്റിന്റെ വേറെ മക്കൾ പല സി ബി എസ് ഇ സ്കൂളിലും പഠിക്കുന്നുണ്ട്. നമ്മുടെ പരിസരങ്ങളിലുള്ള പല സ്കൂളുകളിലും പഠിക്കുന്നവരാണ്. ആ രക്ഷിതാവ് പറഞ്ഞ ഒരു സന്തോഷ വാർത്ത എന്താണ്? റസാ ഗാർഡനിൽ പഠന പ്രവർത്തനങ്ങൾ നടത്തുന്നത് പോലെ, റസാ ഗാർഡനിലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ആക്റ്റീവ് ആകുന്നത് പോലെ എൻ്റെ മറ്റേ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ ഗ്രൂപ്പുകളൊന്നും ആക്റ്റീവല്ല. അൽഹംദുലില്ലാ, നമുക്ക് നമ്മുടെ സ്ട്രക്ചർ തന്നെ എടുത്തു നോക്കിയാൽ രാവിലെ ഇംഗ്ലീഷ് ആണെങ്കിൽ വൈകുന്നേരം ആറു മണി മുതൽ ദീനിയായ അറിവുകളാണ് കുട്ടികൾ പഠിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഹിന്ദി പഠിക്കുന്ന കുട്ടി വൈകുന്നേരമാകുമ്പോൾ നിസ്കാരത്തിന്റെ ഫർളുകൾ പഠിക്കുകയാണ്. അൽഹംദുലില്ലാ, എന്ത് നല്ല കാഴ്ചയാണത്. എൽ കെ ജിയിലെയും യു കെ ജിയിലെയും കുട്ടികൾ ചെറിയ ചെറിയ സൂറത്തുകൾ മനഃപ്പാഠമാക്കുന്നു ആറു മണിക്ക് ശേഷം. അവർ റൗദത്തുൽ ഖുർആനും ഖിറാഅത്തുർ റൗദയും നിലാവും പൂനിലാവും ഒക്കെ മഗ്‌രിബിന് ശേഷം അവർ വീടുകളിൽ നിന്ന് പഠിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് അവർ പഠിക്കുന്നത് ഇംഗ്ലീഷിലെ സ്റ്റോറിയും പോയംസും ഹിന്ദിയിലെ കവിതകളും ഒക്കെയാണെങ്കിൽ വൈകുന്നേരം ആ കുട്ടികൾ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ, ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ബോർഡിന്റെ കീഴിൽ പുറത്തിറക്കുന്ന നമ്മുടെ സി ബി എസ് ഇ സ്കൂളുകൾക്ക് തയ്യാർ ചെയ്തിട്ടുള്ള മദ്രസ പാഠ്യ പുസ്തകങ്ങളാണ്. നിസ്കാരത്തിന്റെ ഫർദ്, അശുദ്ധികൾ എത്രയുണ്ട്, നജസ്സുകൾ എന്തെല്ലാമാണ്, അതുപോലെ നിസ്കാരത്തിന്റെ ഷർത്തുകൾ, ഇതെല്ലാം പഠിച്ച് സമന്വയമായി റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ എന്ന വലിയ പ്രാർത്ഥനയുടെ സാക്ഷാത്കാരം, അക്ഷരത്തിലും അർത്ഥത്തിലുമുള്ള സാക്ഷാത്കാരം നമ്മുടെ റസാ ഗാർഡനിലൂടെ അൽഹംദുലില്ലാ നമ്മുടെ മക്കൾ നേടിയെങ്കിൽ ആ ഒരു നേട്ടമാണ് നമുക്കെന്നും എടുത്തു പറയാനുള്ളത്. ദുനിയാവിലെ നന്മകളും ആഖിറത്തിലെ നന്മകളും ഒക്കെ വാരിക്കൂട്ടുന്ന നല്ല മക്കൾ മൂന്നര വയസ്സ് മുതൽ അത്തരത്തിലൊരു അന്തരീക്ഷം, അത്തരത്തിലൊരു കാഴ്ചപ്പാട് വിദ്യാഭ്യാസത്തെക്കുറിച്ച് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ നേട്ടം. നമ്മുടെ വനിതാ അക്കാദമിയിലേക്ക് നാം എടുത്തു നോക്കിയാലും പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കുന്ന സാധാരണ ഒരു ഹൈസ്കൂളിൽ നിന്ന് പഠിച്ചു വന്ന ഒരു പെൺകുട്ടി ഒരു പുതിയ അന്തരീക്ഷത്തിലേക്ക് മുഖം മറച്ച് നിഖാബിട്ട് പരിപൂർണമായും ഔറത്തുകൾ മറച്ചുകൊണ്ട് പ്ലസ് വണ്ണിലേക്ക് ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലും കയറി വരുമ്പോൾ ആ കുട്ടി നേരിടുന്ന ഒരു പുതിയ അന്തരീക്ഷം. സ്വലാത്ത് ചൊല്ലിയവർക്കും ഇവിടെ കൂടിയവർക്കും.